ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. Hi Robin, good morning. Shakti ഉറക്കെ പറഞ്ഞപ്പോൾ പുറത്തേക്കൊന്ന് പാളി നോക്കി ഡേവിഡും. റോബിൻ, നീ മരത്തി കാണുമ്പോൾ നിന്റെ ചേട്ടൻ അത് മാനത്ത് കാണും. ഇത് ഞാൻ നിനക്കിപ്പോ എന്തിനാണ് പറഞ്ഞു തന്നെന്ന് ചോദിച്ചാ ഇക്കാര്യം മനസ്സിലാക്കിയാ ഇനി ഇങ്ങനെ ആരുടെ മുമ്പിലും ചൂളി നിൽക്കേണ്ട അവസ്ഥ നിനക്കുണ്ടാവില്ല. ത്രേസ്യ കൊണ്ടുവന്ന ആവി പറക്കുന്ന ചായക്കപ്പുകളിൽ ഒന്നെടുത്ത് ചുണ്ടോട് ചേർത്തുകൊണ്ട് ഉമ്മറത്തേക്ക് ഇറങ്ങുമ്പോൾ ശക്തിയുടെ പുഞ്ചിരി മാഞ്ഞിരുന്നു. ആൻഡോയുടെ വീടിന്റെ മട്ടുപ്പാവിൽ അനന്തശയനത്തിൽ കിടന്നുകൊണ്ട് ഡേവി ശക്തിയുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. യുവൻ ഉറപ്പിച്ചു പറയുന്ന അങ്ങനെ തന്നെയാണ്. ഇപ്പോഴത്തെ പ്രതി ഒരു മാനസിക വിഭ്രാന്തിയുള്ള ആളാണ്. ഒരുപക്ഷെ അവനിൽ എത്രമാത്രം സത്യം ഉണ്ടാവുമെന്ന് പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാനാവില്ല. കോടതി സ്വീകരിക്കുന്നതും വിലയിരുത്തുന്നതും വിധിക്കുന്നതും തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ അവൻ പ്രതിയായി എന്നുള്ളതും സത്യമാണ്. പക്ഷേ യുവൻ ആ പ്രതിയെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിച്ചപ്പോൾ കള്ളിനും കഞ്ചാവിനും വേണ്ടി എന്തും സമ്മതിക്കുന്നവനാണവൻ. ഇതിനു മുമ്പ് ചെയ്യാത്ത കുറ്റങ്ങൾ ഒരുപാട് കോടതിയിൽ ഏറ്റുപറഞ്ഞിട്ടുള്ളവൻ. മാനസിക വിഭ്രാന്തിയുടെ ആനുകൂല്യം ഉപയോഗിച്ച് അവൻ ഉപയോഗിക്കുന്നതിൻ്റെ ബുദ്ധി അത് തന്നെയാണ്. ജാൻസിയെ പ്രതിക്ക് നേരിട്ടറിയാമെന്നും അവർ തമ്മിൽ പ്രണയത്തിലാണെന്നും സത്യമായിരിക്കും. പക്ഷെ അവൾ ഗർഭിണിയാണെന്ന് അവൻ അറിയില്ലായിരുന്നു. അതിന് തക്കതായിട്ട് ആ കാലയളവിൽ അവർക്കിടയിലൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ അനിയൻ വരെ പ്രണയത്താൽ ആത്മഹത്യ ചെയ്ത സ്ഥിതിക്ക് ആ വഴിയിലൊരു അന്വേഷണം സാധ്യമല്ല. ഏതെങ്കിലും ഒരുവന്റെ തലയിൽ കുറ്റം ചാർത്തപ്പെട്ട് ഈ കേസ് ഇവിടെ തേഞ്ഞു വാഞ്ഞില്ലാതെയാവും. അങ്ങനെ സംഭവിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. എന്തുകൊണ്ടെന്നാ നീതി ലഭിക്കേണ്ടവരാരും ഈ ജീവനോടെ ഇല്ല. മരിച്ചവർക്ക് കോടതിയുടെ ന്യായവും നീതിയൊന്നും ആവശ്യമില്ലല്ലോ. ശക്തി പറഞ്ഞിട്ട് ഡേവിഡ് നെറ്റി വിളിച്ചു. പിന്നെന്തിനു വേണ്ടിയാണ് ഇവനെ പ്രതിക്ക് പിന്നാലെ യാത്ര ചെയ്ത്? അവൻ തെള്ളൊരു കൗതുകത്തോടെ ശക്തിയെ നോക്കി. സത്യത്തിൽ യാദൃശ്ചികമായിട്ടാണ് ഈ പ്രതിയുടെ കേസ് ഡയറി യുവന്റെ കയ്യിൽ കിട്ടുന്നത്. എതിർഭാഗം വക്കീലെന്ന നിലയിൽ എല്ലാ വിവരങ്ങളും ഇതിൽ ഉൾപ്പെട്ട കാര്യങ്ങൾ ലഭ്യമായപ്പോൾ തോന്നിയ ചില സംശയങ്ങൾ. യുവന്റെ കൂടെ പഠിച്ച ഒരു സുഹൃത്ത് വഴിയാണ് പ്രതിയെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റിയത്. ഈ കേസിന് കോടതിയെയും പോലീസിനെയും കണ്ണിൽ പൊടിയിട്ട് കൃത്യമായ ഒരു കൊലയാളിയെ കൊടുത്തിരിക്കുന്നത് യഥാർത്ഥ പ്രതിയാണെന്നാണ് യുവന്റെ അനുമാനം. അതായത് യഥാർത്ഥ പ്രതി നമുക്കിടയിൽ എവിടെയോ ഉണ്ട്. അവൻ തന്നെയാണ് ജാൻസിയുടെ വയറ്റിലുണ്ടായിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ. ബാംഗ്ലൂർ അവർ തുടങ്ങിയ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് ഒരു ചെറിയ യൂണിറ്റാണ്. ഒരു തുടക്കം എന്ന രീതിയിലുള്ള വളരെ ചെറിയ യൂണിറ്റ്. അതിൻ്റെ ഓണർഷിപ്പ് സ്വന്തമാക്കാൻ വേണ്ടി ഒരിക്കലും ജാൻസിയെ പോലൊരു പെൺകുട്ടി പാതിരാത്രിയിൽ തൻ്റെ ശത്രുവിൻ്റെ കൂടെ ഇറങ്ങിത്തിരിക്കുമെന്ന് യുവൻ വിശ്വസിക്കുന്നില്ല. താൻ പ്രതീക്ഷിക്കുന്നിടത്തേക്കാണ് കാര്യങ്ങളുടെ പോക്കെന്ന് ഡേവിഡിന് മനസ്സിലായി. ഇത്തവണ ഇനി ഈ ശക്തി പറയാൻ പോകുന്ന ഓരോ കാര്യങ്ങളും എന്തായിരിക്കുമെന്ന് അവൻ അനുമാനിച്ചു. ഡേവിഡ്, യുവൻ ഇതിനകം ഒരുപാട് കേസുകൾ പഠിക്കുകയും വാദിക്കുകയും ഭൂരിഭാഗം വിജയിക്കുകയും ചെയ്തൊരു വക്കീലാണ്. അവൻ മുന്നോട്ട് വെക്കുന്ന ഒരു വാദം അല്ലെങ്കിൽ അവൻ്റെ ഒരു അനുമാനം ചിലപ്പോൾ നമുക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടായേക്കാം. എങ്കിലും നിന്നെ അറിയിക്കാൻ നിർബന്ധമായി അവൻ എന്നെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. യഥാർത്ഥ പ്രതി നിങ്ങൾക്കിടയിലുണ്ടെങ്കിൽ ജാൻസിയുടെ കുട്ടിയെപ്പറ്റി ഒരു അന്വേഷണം നടന്നാൽ അവൻ വീണ്ടും അക്രമകാരിയാവും. തൽഫലം തെളിവിലേക്ക് വിരൽ ചൂണ്ടുന്ന എന്തെങ്കിലും എവിടെയെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാക്കാൻ ശ്രമിക്കും. അവനിലേക്ക് വിരൽ ചൂണ്ടുന്ന തെളിവുകൾ ചില മനുഷ്യരാണെങ്കിൽ അവരും ആക്രമിക്കപ്പെടും. പറയാനുള്ളത് പൂർണ്ണമായും പറയാൻ പറ്റാത്ത പോലെയുള്ളൊരു ബുദ്ധിമുട്ട് ശക്തിയുടെ വാക്കുകളിൽ തെളിഞ്ഞു. ശക്തി പറയുന്ന എന്തൊക്കെയാണെന്നൊരു പിടിയും കിട്ടാതെ ആൻഡോ ഡേവിഡിനെ തുറിച്ചു നോക്കി.
അപ്പൊ ഈ കേസ് ഇനി അവസാനിച്ചിട്ടില്ലെന്നാണോ? അങ്ങനെയാണെങ്കിൽ ആരെയാണ് യുവൻ പ്രതിയായിട്ട് കാണുന്നത്? അദ്ദേഹത്തിന് നമുക്കിടയിൽ ആരെങ്കിലും സംശയമുണ്ടോ? ഏതെങ്കിലും വ്യക്തിയിലേക്ക് അദ്ദേഹം കണ്ടെത്തിയ തെളിവുകൾ വിരൽ ചൂണ്ടുന്നുണ്ടോ? ആൻഡോ അമ്പരപ്പോടെ തനിക്ക് മനസ്സിലായ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാവാത്ത ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ശക്തിയെ നോക്കി. അങ്ങനെ കൃത്യമായിട്ട് ഒരാളിലേക്ക് വിരൽ ചൂണ്ടാൻ സാധ്യതകളൊന്നും കാണുന്നില്ല. കോടതി താമസിക്കാതെ ജാൻസിയുടെ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്നറിയാൻ അന്വേഷണത്തിന് ഉത്തരവിടും. ആ സമയം നമുക്കിടയിൽ ആരുടെയെങ്കിലും സ്വഭാവത്തിന് മാറ്റം കണ്ടു തുടങ്ങിയ അവർ വളരെയധികം ശ്രദ്ധിക്കണമെന്നാണ് യുവൻ പറഞ്ഞിരിക്കുന്നത്. ഈ കാരണം കൊണ്ട് അസ്വസ്ഥമാകുന്ന വ്യക്തി അതാരായിരുന്നാലും അയാൾക്ക് ജാൻസിയുടെ കൊലപാതകവുമായിട്ട് കൃത്യമായ ബന്ധമുണ്ടായിരിക്കുമെന്ന് നമ്മൾ വിശ്വസിച്ചേ മതിയാവൂ. ശക്തി ഉറച്ച സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് ഡേവിഡിനെ നോക്കി. അവനിതൊന്നും ശ്രദ്ധിക്കാതെ ഏതോ ചിന്തയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ഡേവി, നീ ഞാൻ പറയുന്ന പോലെ ശ്രദ്ധിക്കുന്നുണ്ടോ? ശക്തി അവന്റെ തോളിൽ തട്ടി. ഡേവിഡ് അവനെ നോക്കി പുഞ്ചിരിച്ചു. ശക്തിയും ആൻഡോയും അവനെ പകപ്പോടെ നോക്കി. യുവൻ നിന്നെ പറഞ്ഞുവിട്ട് എനിക്കൊരു മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയാ. നിഴൽ പോലൊരു ശത്രു പിന്നാലെയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകാൻ. എന്നാൽ ഇത്തവണയും സത്യവും ദൈവവും ഡേവിഡിനൊപ്പമാ. കാരണം അത്തരമൊരു അന്വേഷണത്തിന് കോടതി വിധിച്ച ഇനി വേട്ടയാടാൻ പോകുന്ന ആരാണെന്ന് എനിക്കറിയാം. അപ്രതീക്ഷിതമായ ഡേവിഡിന്റെ വാക്കുകൾ കേട്ട് ഞെട്ടലോടെ ആൻഡോയും ശക്തി അവനെ തുറിച്ചു നോക്കി. ആരാണ് ഡേവി അത്? ആൻഡോയുടെ ശബ്ദത്തിൽ ഭീതി നിറഞ്ഞു. നാൻസി. ജാൻസിയെക്കുറിച്ച് ഇനി എന്ത് അന്വേഷണം വന്നാലും അപകടം നാൻസിക്ക് മാത്രമാണ്. എന്തുകൊണ്ടെന്നാൽ എത്ര കണ്ടില്ല കേട്ടില്ലെന്ന് പറഞ്ഞാലും ചില രഹസ്യങ്ങൾ തേടിയിറങ്ങുന്നവരുടെ അന്വേഷണം അവസാനിക്കുന്നത് നാൻസിയിൽ തന്നെയായിരിക്കും. ജാൻസിയും നാൻസി എല്ലാ സാഹചര്യങ്ങളിലും ഒരുമിച്ച് സഞ്ചരിച്ചവരാണ്. അതായത് ജാൻസിക്ക് പരിചയമുള്ള ഭൂരിഭാഗം പേരും നാൻസിക്ക് പരിചയമുള്ളവരാണ്. കൊലയാളി ആരായിരുന്നാലും ജാൻസിയെ പോലെ തന്നെ അവൻ നാൻസിക്കും പരിചിതയാണ്. അതിനേക്കാൾ മറ്റെന്ത് അപകടമാണ് അവൾക്കുണ്ടാവേണ്ടത്? ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പ്രതി ആരാണെന്ന് അവൾ തിരിച്ചറിയും. അത് മുൻകൂട്ടി കാണുന്ന പ്രതി അവളെ ഇല്ലാതാക്കുകയും ചെയ്യും. ഡേവിഡ് മുന്നിലിരിക്കുന്ന രണ്ടുപേരെയും നോക്കി ശാന്തമായി പറഞ്ഞു. താനിപ്പോൾ പറയുന്ന യുവനേക്കാൾ കാഴ്ചപ്പാടോടുകൂടിയാണ്. അതിനർത്ഥം ഇത്രയും ചിന്തിക്കാൻ തക്കതായ എന്തെങ്കിലും തെളിവ് നിന്റെ കയ്യിലുണ്ടെന്നാണോ? യുവൻ പത്മനാഭന്റെ ആത്മാർത്ഥ സുഹൃത്ത് ശക്തിയും ചിന്തിക്കുന്ന രീതിയിൽ ഒട്ടും മോശമല്ലെന്ന് തിരിച്ചറിഞ്ഞു ആൻഡോ. തനിക്കൊരിക്കൽ പോലും സംശയം തോന്നാത്തൊരു കാര്യം, താനിത് ചിന്തിക്കാത്തൊരു വശം, അതാണ് ശക്തി കൃത്യമായി ഡേവിഡിനോട് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ചൊന്നും എൻ്റെ കയ്യിലില്ല. പക്ഷെ കണ്ടെടുത്തോളം കേട്ടെടുത്തോളം പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ജീവിച്ചിരിക്കുന്ന തെളിവാണ് നാൻസി. ബാക്കിയൊക്കെ യുവൻ പറഞ്ഞ പോലെ നമുക്ക് വേണമെങ്കിൽ കണ്ടുപിടിക്കണം. ആ പറഞ്ഞ കൃത്യമായി മനസ്സിലായില്ലെങ്കിലും ശക്തി തലകുലുക്കി. ഡേവിഡ്, എത്ര ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നാലും നിനക്ക് ആപത്തെന്ന് തോന്നുന്നു രണ്ടാമതൊരാളോട് പങ്കുവെക്കാൻ പാടില്ലെന്നും യുവൻ നിന്നെ അറിയിക്കണമെന്നും പറഞ്ഞു. അതിന് മറുപടിയായി ഡേവിഡ് ഒന്ന് പുഞ്ചിരിച്ചു. ശാന്തമായ നിഗൂഢത നിറഞ്ഞ അതിമനോഹരമായൊരു പുഞ്ചിരിയായിരുന്നു അത്. അപ്പം മരിച്ചു എന്ന് എഴുതി നാൻസി ആജീവനാന്ത ഈ വീട്ടിൽ നിർത്താനൊന്നും പറ്റില്ല. ഇനിയിപ്പോൾ ഈ വീടിന്റെ ഉത്തരവാദിത്തം ചുമതലകൾ ഏൽക്കേണ്ട ഞാനാണെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അത് ഞാൻ കൃത്യമായി ചെയ്യുന്ന സമയം അതിനനുസരിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് പുതിയൊരു ആലോചന നോക്കാൻ എൻ്റെ തീരുമാനത്തെ എതിർക്കാൻ ആരും തുനിയണ്ട.
ആന്റണിയുടെ ഉറക്കെയുള്ള പ്രസ്താവന കേട്ട് അലോഷി നാൻസിയെ നോക്കി. അയാളുടെ വാക്കുകളോടുള്ള ഇഷ്ടക്കേട് അവളുടെ കണ്ണുകളിൽ നിറഞ്ഞു നിന്നു. അന്നമ്മ നിസ്സഹായതയോടെ മകളെ നോക്കി. എന്തായാലും ചേച്ചിയുടെ കഴിവൂടെ നല്ലതൊന്നും നിനക്ക് കിട്ടാൻ പോകുന്നില്ല. പിന്നെ എൻ്റെ സാഗറിനോട് ചിലരെങ്കിലും താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നെ കല്യാണം കഴിക്കേണ്ടത് നീയാണല്ലോ. അപ്പൊ പിന്നെ നിന്റെ അമ്മച്ചിയുടെ സമ്മതം അന്വേഷിക്കാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാ ഇങ്ങനൊരു സംഭാഷണം പോലും. ആന്റണി രണ്ടാളെയും മാറി മാറി നോക്കി. അപ്പച്ചൻ മരിച്ചിട്ട് ഇത്ര ദിവസമായിട്ടേ ഉള്ളൂ. ഉടനെ എനിക്കൊരു കല്യാണം ആവശ്യമില്ല. അതുമാത്രമല്ല, ഞാൻ മാനസികമായിട്ടൊരു കല്യാണത്തിന് തയ്യാറല്ല. എനിക്കൊരു സാവകാശം വേണം. നാൻസിയുടെ ശബ്ദമുയർന്നു. എന്തിന്? നിനക്ക് എന്തിനാണ് സമയം വേണ്ടെന്ന്? ചേച്ചിയെ പോലെ വല്ല ഒപ്പിച്ചു വെക്കാനാണോ? അതോ ആലക്കിലാ നായോട് അനുതാപം പ്രകടിപ്പിച്ചുകൊണ്ട് അവന്റെ ഒപ്പം പോകാനാണോ? എന്തിനു വേണ്ടിയാടി നിനക്ക് സമയം വേണ്ടത്? ആന്റണി പല്ലേരിച്ചു. അവന്റെ വാക്കുകൾ അത്രമേൽ അസഹനീയമായിരുന്നു. നാൻസിക്ക് ആത്മനിയന്ത്രണത്തിന്റെ വിലങ്ങുകൾ ഭേദിച്ച് വാക്കുകൾക്ക് ചൂടേറി. നിങ്ങൾ എന്താ പറഞ്ഞ്? ആരുടെ ഒപ്പം ഞാൻ പോകുന്ന കാര്യം നിങ്ങൾ പറഞ്ഞ്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അപ്പനെ മരിച്ചിട്ടുള്ളൂ, അമ്മച്ചി ജീവനോടെ തന്നെയുണ്ട്. മാത്രമല്ല ഞാൻ നിൽക്കുന്ന എൻ്റെ വീട്ടിലാ, എൻ്റെ സ്വന്തം വീട്ടില്. നാൻസിയുടെ അവസാന വാക്കിന്റെ മുന ആന്റണിയുടെ ഹൃദയത്തിൽ തന്നെ തറച്ചു. നിന്റെ വീടോ? പുച്ഛത്തോടെ നാൻസിയെ നോക്കി ആന്റണി. പെണ്ണുങ്ങളെ വിവാഹം കഴിച്ചു പോകേണ്ടവരാ. അവർക്കുള്ളതൊക്കെ വിവാഹ സമയത്ത് തരും. അതും വാങ്ങി ആരുടെങ്കിലും തലയിൽ കയറി പോകാൻ നോക്കണം. അല്ലാണ്ട് അമിത പ്രസംഗം വേണ്ട. നിന്നെ വിവാഹം കഴിച്ചു വിടുന്നതും പിന്നെ മരണം വരെ അമ്മച്ചിയുടെ കാര്യങ്ങൾ ഉത്തരവാദിത്തം നോക്കുകയും ചെയ്യാൻ ഞാനുണ്ട് ഇവിടെ. എന്നനുസരിച്ച് മുന്നോട്ട് പോയാൽ നിനക്കൊക്കെ കൊള്ളാം. അല്ലാതെ ഇങ്ങനെ അധിക പ്രസംഗം നടത്തിയാലേ നുള്ളിയിടാനുള്ള പൂഴി തരില്ല ഞാൻ നിനക്ക്. മനസ്സിലായോടി? ആന്റണി അരിശത്തോടെ അലറി. വേണ്ട, നിങ്ങളുടെ ഔദാര്യം എനിക്ക് വേണ്ട. അപ്പം വെറുതെ ഒന്നല്ലല്ലോ ഈ ചേച്ചി അങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് അയച്ച്. അധികാരമൊക്കെ ഇനി അവിടെയാവും. നാൻസി ചീറി. അതേടി, നിന്റെ അപ്പം വെറുതെ അല്ല നിന്റെ ചേച്ചി എനിക്ക് കല്യാണം കഴിപ്പിച്ചെന്ന്. ഞാനും വേറൊരു പെണ്ണിനും പൊന്നിനും വേണ്ടിയല്ല നിന്റെ ചേച്ചിയെ പോലെ നിന്റെ അടുത്ത് തലയിൽ വെച്ച്. ആന്റണി കണ്ണു കണ്ടവനാ. ഞാൻ മോഹിച്ചൊന്നും കിട്ടാതെ പോയിട്ടില്ല. മര്യാദ അടങ്ങി ഒതുങ്ങിയിരിക്കടി. ആന്റണിയുടെ അലർച്ചയിൽ അന്നമ്മ പോലും കിടുങ്ങി. അന്ന് ആദ്യമായി തനിക്കൊരു മകനില്ലാതെ പോയല്ലോ എന്ന പശ്ചാത്താപം തോന്നിയവർക്ക്. ഇത്രകാലം അപ്പന് മുന്നിൽ ഭവ്യതയോടെ നിന്നവന്റെ സ്വരൂപം കണ്ട് പകച്ചെങ്കിലും പതറാതെ നിന്നു നാൻസി. ഡേയ്, ആൽബിയനെ വിളിച്ചായിരുന്നു. നിന്നെ വേണ്ടെന്ന് വെച്ച് നാട് കിടന്നതിന്റെ കാരണം വിശദമായിട്ട് പറഞ്ഞു തന്നു. അന്വേഷിച്ചപ്പോ നാട് മുഴുവൻ നിന്നെയും ഡേവിനെയും പറ്റിയുള്ള കഥകളാണെന്ന്. അവരെങ്ങും പോയില്ലടി, എവിടെ തന്നെയുണ്ട്. നിന്റെ അപ്പം കരഞ്ഞു കാല് പിടിച്ചെന്ന് ആൽബി പറഞ്ഞു. പക്ഷേ അവൻ ഈ വിഴുപ്പ് ചുമക്ക ഒരിക്കലും തീർത്തു പറഞ്ഞു. അതിന്റെ തണത്തിലാ അങ്ങേര് കയറി തൂങ്ങിയത്. ഇത്തവണ കാറ്റുകുത്തിവിട്ട ബലൂൺ പോലെ തളർന്നുപോയി നാൻസി. അപ്പാ! ഒരു കരച്ചിലോടെ നിലത്തേക്ക് ഊർന്നു അവൾ. അന്നമ്മ അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നെഞ്ചോട് ചേർത്തു. അമ്മജി, മോളെ കാര്യങ്ങൾ പറഞ്ഞ് മര്യാദക്ക് മനസ്സിലാക്കി കൊടുക്ക്. അല്ലെങ്കിൽ അപ്പം തൂങ്ങിയ കയറുന്ന ബാക്കിയുണ്ടെങ്കിൽ അതീ തൂങ്ങി ചാവ്. അരിശത്തോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ ആന്റണി ഒരു നിമിഷം പതറിപ്പോയി. ആന്റണിയെ തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്ന മേഴ്സി. അച്ചായൻ എന്നതാ അവരോട് പറഞ്ഞ് കെട്ടിത്തൂങ്ങി ചാവാനോ?
എൻ്റെ കൂടെ പിറപ്പ് അമ്മച്ചിയാണിത്. ഇതെൻ്റെ അപ്പൻ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ വീടും. അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഇത്രയും കാലം ഞാനും നിങ്ങളും നിങ്ങളുടെ സംബന്ധക്കാരുമെല്ലാം ഇവിടെ തന്നെ അടിഞ്ഞുകൂടി കിടന്ന് ജീവിച്ചുകൊണ്ട് ഇതൊന്നും നമ്മുടേതാവില്ല. അവൾ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പച്ചനും അവൾ തമ്മിലുള്ള സൗഹൃദവും അവരുടെ സ്നേഹത്തിന്റെ ആഴവും ഇച്ചാന് ചിലപ്പോൾ അറിയില്ലായിരിക്കാം. പക്ഷെ എനിക്കറിയാം. അപ്പം മരിച്ചതിന് നോവ് മാറുമ്പോൾ അവൾക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ല എന്താ തെറ്റ്? മക്കളുടെ നന്മ ആഗ്രഹിക്കുന്നവരിൽ അപ്പനും അമ്മയും കഴിഞ്ഞേ ഉള്ളൂ ബാക്കിയെല്ലാവരും. അവൾക്ക് പഠിപ്പുണ്ട്, ഒരു ജോലിക്ക് ശ്രമിക്കട്ടെ. അപ്പനും ആങ്ങളമാരൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഒരു കല്യാണമല്ല, സ്വന്തം കാര്യം നോക്കാനുള്ള കാര്യപ്രാപ്തി, ഒരു സ്ഥിര വരുമാനമോ ഇപ്പൊ വേണ്ടത്. മേഴ്സിയുടെ സ്വരമുയർന്നു. അപ്രതീക്ഷിതമായി മുഖത്തൊരടി കിട്ടിയതുപോലെയാണ് ആന്റണിക്ക് തോന്നിയത്. നാൻസി അന്നമ്മയെ വിശ്വസിക്കാനാവാത്ത പോലെ മേഴ്സിയെ നോക്കി. ഹാളിൽ പടക്കം പൊട്ടുന്ന പോലെ ഉയർന്ന ശബ്ദത്തിനൊപ്പം കവിൾ പൊത്തി നിൽക്കുന്ന മേഴ്സിയെ കണ്ട് അന്നമ്മ ഞെട്ടി.
പഠിപ്പിക്കാനും സ്വന്തം കാലിൽ നിർത്തി വരുമാനം വാങ്ങിച്ചു കൊടുക്കാനും നിന്റെ ഒന്നും അപ്പനല്ലടി ഞാൻ.
അപ്പനല്ലേ
പ്രായം പോയി മൂത്തിറച്ച് വീട്ടിൽ നിന്ന് നിന്റെ തള്ളയുടെ ബാധ്യത പോരാഞ്ഞ് നിന്റെ അനിയത്തി എന്റെ തലയിലാവും.
തള്ളയുടെ ബാധ്യത അനിയത്തിന്റെ തലയിലാവും.
നിന്നെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം എനിക്കുണ്ടോടി?
എന്തെങ്കിലും ഉപകാരം എനിക്കുണ്ടോ?
കൊഞ്ചി കുഴഞ്ഞ് ഏതു നേരം എന്റെ മേൽ കയറാനല്ലാതെ എന്തെങ്കിലും നിനക്ക് അറിയാവോടി?
എന്റെ മേൽ കയറാനല്ലാതെ എന്തെങ്കിലും നിനക്ക് അറിയാവോ?
നീ പറഞ്ഞ തത്വജ്ഞാനങ്ങളൊക്കെ നിന്റെ കൂടെ പറപ്പിന് ഉപകരിക്കുമായിരിക്കും.
നീ പറഞ്ഞ തത്വജ്ഞാനങ്ങളൊക്കെ നിന്റെ കൂടപ്പറപ്പിന് ഉപകരിക്കുമായിരിക്കും.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊക്കെ വലിയ ബാധ്യതകളാ.
പക്ഷേ വലിയ ബാധ്യത.
നീ പറഞ്ഞല്ലോ സ്വന്തം കാലിൽ നിൽക്കാനുള്ള വരുമാനമാണ് വേണ്ടതെന്ന്.
നീ പറഞ്ഞു വരുമാനമാണ് വേണ്ടത്.
നിനക്ക് ആ വരുമാനം ഉണ്ടാക്കാനുള്ള കഴിവുണ്ടോടി?
നിനക്ക് ആ വരുമാനം ഉണ്ടാക്കാനുള്ള കഴിവുണ്ടോ?
നിനക്കും തുല്യമായ വിദ്യാഭ്യാസം തന്നെയാണല്ലോ കിട്ടിയത്.
വിദ്യാഭ്യാസം തന്നെയാണല്ലോ കിട്ടിയത്.
എന്നിട്ട് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം എനിക്കുണ്ടോ?
എന്നിട്ട് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം
ഈ കാണുന്ന ഏലവും കുരുമുളകും കാപ്പിയൊന്നും തന്നെ പൂത്ത് കായ്ച്ച് ഉണ്ടാവുന്നതല്ല.
കഴിച്ചുണ്ടാവും.
അതിനൊക്കെ നല്ല കഷ്ടപ്പാടും പണിക്കൂലിയും തൊഴിലാളികളൊക്കെ ആവശ്യമുണ്ട്.
അതിനൊക്കെ നല്ല കഷ്ടപ്പാടും തൊഴിലാളികളൊക്കെ ആവശ്യം.
അതൊക്കെ വേണ്ട വിധം നടത്തിയിട്ട് തന്നെയാ നിന്റെ അപ്പന്റെ കീശിൽ തുട്ട് വീണോണ്ടിരുന്നത്.
അതൊക്കെ വേണ്ട വിധം നടത്തി നിന്റെ അപ്പന്റെ കീഴിൽ തുട്ടു വീണോണ്ട്
ഈ മണ്ണ് ആന്റണി നേരെന്ന് പൊന്നാക്കിയത് നിന്റെ അനിയത്തിമാർക്കും അമ്മച്ചിയും കയറുന്ന മറ്റവന്മാർക്കും കൊടുക്കാനല്ല.
കൊടുക്കാനല്ല.
എനിക്ക് വേണം ആ മണ്ണ്.
എനിക്ക്
പകരം പൊന്നും പണം കൊടുത്ത് അവളെ അന്തസ് കൈവിടാതെ ആർക്കെങ്കിലും ഒപ്പം ബാധ്യത തീർത്ത് പറഞ്ഞേക്കും.
ബാധ്യത പറഞ്ഞേ
നിന്റെ അമ്മച്ചിയോ മരണം വരെയും നോക്കും. അതിനൊക്കെ പകരമായിട്ട് ഈ കാണുന്നൊക്കെ എനിക്ക് വേണം.
ഈ കാണുന്നൊക്കെ എനിക്ക് വേണം.
അത്ര നാളും ആരും കാണാത്ത മറ്റൊരു മുഖം. അത്രമേൽ ക്രൂരമായിരുന്നു ആന്റണിയുടെ ഭാവം. അന്നമ്മയുടെ സ്വരമുയർന്നു. മറുപടി പറയാതെ അന്നമ്മയെ തുറിച്ചു നോക്കി ആന്റണി. പതിയെ അവന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ഓരോ മനുഷ്യന്റെയും വാക്കിന് രണ്ട് കാലമുണ്ട്. ഒന്ന് വാക്കിന് വിലയുള്ള കാലം, രണ്ട് വാക്കിന് വിലയില്ലാത്ത കാലം. പ്രായവും സാമ്പത്തികവും അധികാരവുമെല്ലാം അത്തരം രണ്ട് കാലങ്ങളിലൂടെ തന്നെ കടന്നു വന്ന യാഥാർത്ഥ്യങ്ങളാണ് അമ്മച്ചി. അമ്മച്ചി എന്നൊന്ന് സ്വയം ആലോചിച്ച് നോക്ക്. ഏത് അമ്മച്ചിയുടെ തകർച്ചയുടെ കാലാണോ അതോ ഉയർച്ചയുടെ കാലാണോ എന്ന്.
ആന്റണി പറയാതെ പറഞ്ഞ് തനിക്കും തന്റെ മക്കൾക്ക് ഈ വീട്ടിലുള്ള സ്ഥാനമില്ലായ്മയെക്കുറിച്ച് തന്നെയാണെന്ന് വ്യക്തമായി ബോധ്യമായിട്ടും ചലിക്കാതെ നിന്നു അന്നമ്മ. താൻ തകർന്നാൽ തന്റെ മക്കൾ അനാഥമാവുമെന്ന ചിന്തയിൽ തോൽക്കാൻ അനുവദിച്ചില്ല അവരുടെ മനസ്സ്. ചുമരിലെ ചിത്രത്തിൽ മുൾക്കിരീടമേന്തി ക്രൂശിക്കപ്പെട്ടവന്റെ രൂപം അത് താൻ തന്നെയാണെന്ന് വിശ്വസിച്ചു അന്നമ്മ. ഉയർത്തിയെഴുന്നേൽക്കേണ്ടതും തന്റെ മാത്രം ഉത്തരവാദിത്തമാണെന്നും അവർ വിശ്വസിച്ചു. ശക്തി കാറിലേക്ക് കയറും മുമ്പ് ഡേവിഡൻ തിരിഞ്ഞിറങ്ങി.
അപ്രതീക്ഷിതമായ കാര്യങ്ങൾ മാത്രമാണ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് സ്വന്തം ജീവിതത്തിലൂടെ തന്നെ പഠിച്ചവനാണ് ഞാൻ. ഇനിയും മുന്നോട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്. ജാൻസി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അവൾ കൊല്ലപ്പെടുന്നത്. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ അവളുടെ കൊലയാളിയായി ചിത്രീകരിക്കപ്പെടുമെന്ന്. കുടുംബം ഉൾപ്പെടെ തെറ്റുകാരനാണ് ഞാനെന്ന് മുദ്രകുത്തിയപ്പോൾ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല എൻ്റെ ആൻഡോയിലൂടെ രാമേട്ടനിലൂടെ ശക്തി എൻ്റെ രക്ഷകനാവുമെന്ന്. ജീവിതകാലം മുഴുവൻ കേസും കോടതിയായിട്ട് നടക്കേണ്ടി വരുമെന്ന് ഞാൻ വിശ്വസിച്ചു. ചെയ്യാത്ത തെറ്റിനൊരു ജന്മം മുഴുവൻ ഞാൻ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ സത്യാവസ്ഥ ഒരിക്കലും എനിക്ക് തെളിയിക്കാൻ പറ്റില്ലെന്നും എൻ്റെ അമ്മച്ചി അവസാനമായിട്ട് എനിക്കൊന്ന് കാണാൻ പറ്റില്ലെന്നും ഞാൻ ഉറപ്പിച്ചു. പക്ഷേ എല്ലായിടത്തും എല്ലായ്പ്പോഴും എൻ്റെ പ്രതീക്ഷകളും കണക്കൂട്ടലുകളും പിഴച്ചു. ഇനിയും പിഴക്കും. ഡേവിഡ് പറഞ്ഞു വരുന്ന എന്താണെന്നറിയാതെ ആൻഡോയും ശക്തി അവനെ തുറിച്ചു നോക്കി. നിങ്ങളും ഞാൻ ഉൾപ്പെടെ ഒരുപാട് മുൻവിധികളോടുകൂടി കാത്തിരിക്കുകയാണ് യഥാർത്ഥ കൊലയാളിയെ. നിങ്ങൾക്കും എനിക്കും നമ്മൾക്ക് ശേഷം ഇനിയൊരാളെ കണ്ടെത്താനുണ്ടെന്ന് ചിന്തിക്കുന്നവർക്കും പലതരം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരുപാട് മുൻവിധികളുണ്ടാവും. നിങ്ങളുടെയും എൻ്റെയും ഹൃദയത്തിൽ പ്രതിസ്ഥാനത്ത് ഒരുപാട് സുപരിചിത മുഖങ്ങളുണ്ടാവും. പക്ഷേ ഏത് രീതിയിൽ നമ്മൾ ചിന്തിച്ചുറപ്പിച്ചാലും അവസാനം നടക്കാൻ പോകുന്നത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ അധികം ആലോചിച്ച് ഉറക്കം കളയാതിരിക്കുക. ഓരോന്നും സംഭവിക്കുന്നതിന് പിന്നിൽ ഓരോരോ കാരണങ്ങളുണ്ട്. ഏതൊരു തെറ്റിന് എത്ര കാലം കഴിഞ്ഞാലും ശിക്ഷയുമുണ്ട്. എത്ര കള്ളങ്ങൾ കൊണ്ട് സത്യത്തെ മറച്ചാലും കാലമൊരിക്കലും അത് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഡേവിഡിന്റെ വാക്കുകൾ കേട്ട് ആൻഡോ മൗനമായിരുന്നു. ശക്തി വണ്ടി മുന്നോട്ടെടുത്തു. അല്പനേരം യാത്ര ചെയ്ത് വണ്ടി മെയിൻ റോഡിലേക്ക് കയറി. ഇനി മുക്കിലും മൂലയിലും ട്രാഫിക്കാ. ചെറിയൊരിടവഴിയിൽ തങ്ങിക്കിടക്കുന്ന വണ്ടികൾ സിഗ്നൽ കാത്ത് കിടക്കുന്ന കണ്ട് ആൻഡോ പിറുപിറുത്തു. അവരുടെ വാഹനം കുറച്ച് വണ്ടികൾക്ക് പിന്നിലായി സിഗ്നൽ കാത്ത് നിൽക്കവേ ഇരുകൈകൾ കൊണ്ടും കണ്ണുകൾ കൂട്ടിത്തിരുമ്മിക്കൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. തങ്ങളുടെ വണ്ടിക്ക് പിന്നിലായി വന്നു നിന്ന സ്കോർപിയോയിൽ നിന്ന് വലിയ പാട്ടും ബഹളവും കേട്ട് ശക്തി തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും ശക്തിയുടെ വണ്ടിക്ക് സമാന്തരമായി അത് മുന്നോട്ട് കയറി വന്നു. ഉള്ളിൽ നിന്നൊരുത്തൻ ആൻഡോയെ നോക്കി നാവുളച്ചു. ഏതാണ് ഈ ഭ്രാന്ത് പിടിച്ച നായ്ക്കളൊക്കെ? ആൻഡോ പിന്നിലേക്ക് നോക്കി ഡേവിഡിനോട് പിറുപിറുത്തു. ഡേവിഡ് അവിടേക്ക് നോക്കാതെ സീറ്റിലേക്ക് മലർന്നു കിടന്നു. ചുമ്മാതിരിയടാ ആൻഡോ, ബോധമില്ലാത്തമാരാ. രണ്ടടി കൊടുത്താൽ പോലും പ്രയോജനമില്ല. ആവന്മാർക്കാവുന്ന ഏൽക്കില്ല. വെറുതെ നേരം കളയാന്നേ ഉള്ളൂ. എല്ലാം ചോന്ന് തൊടുത്ത ആപ്പിൾ പോലെ ഇരിക്കുന്ന പിള്ളേരാ. നമ്മുടെയൊക്കെ കൈപതിഞ്ഞാലേ ആ പൂമുഖത്തുനിന്ന് പാടുകൾ മാറാൻ തന്നെ മാസങ്ങളെടുക്കും. അവൻ പറഞ്ഞിട്ടൊന്ന് മൂളി ഡേവിഡ്. സിഗ്നൽ മാറിയപ്പോൾ ശക്തി വണ്ടി മുന്നോട്ടെടുത്തു. മുന്നോട്ട് പതിയെ നീങ്ങിയ വണ്ടി ഉരസിക്കൊണ്ട് പിന്നിൽ നിന്നുള്ള ആ വണ്ടി അതിവേഗം കയറിപ്പോയപ്പോൾ ശക്തിയൊന്ന് പതറി. അവന്റെ കയ്യിൽ നിന്നും വണ്ടി പാളിയതറിഞ്ഞ് ഡേവി മുന്നോട്ടാഞ്ഞു. എന്താടാ, എന്താ പറ്റിയേ? തങ്ങൾക്ക് മുന്നേ കയറിപ്പോയ വണ്ടിയിൽ നിന്നും ഒരു കൈ പുറത്തേക്ക് നീളുന്നു. അതിന്റെ വിരലുകൾ ഒരു അശ്ലീല ചിഹ്നം കാണിച്ചതും കണ്ട് ശക്തി ഡേവിഡിനെ നോക്കി. പിന്നാലെ വിട്ടോ ശക്തി, ഇനി ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് മതി ബാക്കിയെല്ലാം. പറഞ്ഞു തീരും മുമ്പ് വെടിയുണ്ട പോലെ മുന്നോട്ട് കുതിച്ച വണ്ടിയിൽ സീറ്റ് ബെൽറ്റ് മുറുക്കി ആവേശത്തോട് നിളകിയിരുന്നു ആന്റോ.
അധികം ആളില്ലാത്തൊരു വഴിയിലേക്ക് മിന്നൽ വേഗത്തിൽ മുമ്പേ പോകുന്ന വണ്ടി ഉരസിക്കൊണ്ട് വണ്ടി കുറുകെ നിർത്തുമ്പോൾ ശക്തിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ആൻഡോയും ശക്തിയും ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. എതിരെയുള്ള വണ്ടിയിൽ നിന്ന് എന്തോ വിളിച്ചലറിക്കൊണ്ട് ശക്തിക്ക് നേരെ വിരൽ ചൂണ്ടുന്നവനെ കണ്ട് ഡേവിഡിന്റെ കണ്ണുകൾ വിടർന്നു. കാത്തിരുന്ന് കിട്ടിയരെ കൗതുകത്തോടെ വീക്ഷിക്കുന്ന വേട്ടക്കാരനെ പോലെ ഡേവിഡ് പിന്നിലേക്ക് ചാരിക്കിടന്നുകൊണ്ട് പുറത്തേക്ക് നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.